ഹലോ നമസ്തേ ദോസ്തോ, സബ് ലോഗ് ठीक है ना? मैं उम्मीद करता हूँ सब ठीक है। അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹിന്ദി പഠിക്കാൻ വേണ്ടി ചെയ്യാൻ പോകുന്നത് നമുക്ക് കുറച്ച് ഹിന്ദി റീൽസുകൾ മലയാളത്തിലേക്ക് ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയാലോ? ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യല്ലേ? ഓക്കെ, അപ്പോൾ ആദ്യത്തെ റീൽ നോക്കാം.
मैं अपनी पूरी जिंदगी दांव पर लगा दूं सिर्फ इसलिए कि लोग अच्छा सोचे मेरे बारे में, इससे बढ़िया कि लोग चार गालियां दे लें और मैं अपनी जिंदगी ठीक करने की कोशिश कर लूं।
ഓക്കെ, വല്ല മനസ്സിലായോ? ഓക്കെ, നമുക്ക് വേർഡ് ബൈ വേർഡ് ഒന്ന് നോക്കാം. ഫസ്റ്റ്
मैं अपनी पूरी जिंदगी दांव पर
मैं अपने എന്ന് പറഞ്ഞ് मैं अपने पूरी ज़िंदगी दाव पर लगा दूँ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ ദാവ് പർ ലഗാ ദൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണയം വെക്കുക, പന്തയം വെക്കുക, ചിലവഴിക്കുക എന്നൊക്കെ അർത്ഥത്തിൽ യൂസ് ചെയ്യാം കേട്ടോ. ദാവിൻ്റെ ഒറിജിനൽ അർത്ഥം എന്ന് പറഞ്ഞാൽ ഓഹരി എന്നാണ്. ഓക്കെ, മേ അപ്പനി പൂരി ജിന്ദഗി ദാവ് പർ ലഗാ ദൂ, ഞാൻ എൻ്റെ മുഴുവൻ ജീവിതവും പണയം വെച്ചാലും മാറ്റി വെച്ചാലും. ഓക്കെ, ആ എന്നർത്ഥം. അപ്പോൾ എന്തിനാണ് മാറ്റി വെക്കുന്നത് നോക്കാം.
लगा दूं सिर्फ इसलिए कि
സിർഫ് ഇസ്ലിയെ, സിർഫ് ഇസ്ലിയെ എന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടി മാത്രം, ഞാൻ എൻ്റെ മുഴുവൻ ജീവിതവും മാറ്റി വെച്ചാലും ഇതിനു വേണ്ടി മാത്രം മുഴുവൻ ജീവിതവും മാറ്റി വെച്ചാലും.
लोग अच्छा सोचे मेरे बारे में,
എന്തിനാണ്? ലോഗോ അച്ഛാ സോച്ചോ മേരെ ബാരെ മേ, ആളുകൾ എന്നെക്കുറിച്ച് നല്ലത് പറയണം, ഇതിനു വേണ്ടി ഞാൻ എൻ്റെ മുഴുവൻ ജീവിതവും മാറ്റി വെക്കുക, അതാണ് പറഞ്ഞത്.
इससे बढ़िया कि
ഇസ്സേ ബഡിയെ, അതിലേറെ നല്ലത്, അതായത് ഞാൻ എൻ്റെ മുഴുവൻ ജീവിതവും മാറ്റി വെക്കുക, എന്തിന്? ആളുകൾ എന്നെക്കുറിച്ച് നല്ലത് പറയാൻ വേണ്ടിയിട്ട്. അതിലേറെ നല്ലത്
लोग चार गालियां
ചാർ ഗലിയാം ദേലു എന്ന് പറഞ്ഞാൽ, ഗലിയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപമാനം, അത് കളിയാക്കല്, അപമാനിക്കൽ, അവഹേളനം, ഇതൊക്കെയാണ് ഗലിയാം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ചാർ ഗലിയാം എന്ന് പറഞ്ഞാൽ ഒരു നാല് അപമാനങ്ങൾ നേരിടൂ എന്നാണ്. ഓക്കെ, നാല് അവഹേളനങ്ങൾ നേരിടൂ, കുറച്ച് അപമാനങ്ങൾ അഭിമുഖീകരിക്കൂ എന്നൊക്കെ നമുക്ക് അർത്ഥങ്ങൾ എടുക്കാം. ദേലു, ദേലു എന്ന് പറഞ്ഞാൽ അപമാനങ്ങൾ എടുക്കൂ. ഓക്കെ,
दे लें और मैं अपनी जिंदगी
ഓർ മേ അപ്നി ജിന്ദഗി, നമ്മുടെ സ്വന്തം ജീവിതം ടീ കർണേക്ക്, ശരിയാക്കുന്നതിന് വേണ്ടി കോശിഷ് കർലോ.
ठीक करने की कोशिश करूंगा।
ഓക്കെ, അപ്പോൾ ഈ ഒരു റീലിൽ പറഞ്ഞെന്താ, നമ്മുടെ മുഴുവൻ ജീവിതവും ആളുകൾ നല്ല പറയാൻ വേണ്ടി മാറ്റി വെക്കുന്നതിന് പകരം അതിലേറെ നല്ലത് കുറച്ചൊക്കെ അപമാനം സഹിച്ചിട്ട് നമ്മൾ നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ശ്രമിക്കൂ. കോശിഷ് കറോ എന്ന് പറഞ്ഞാൽ ശ്രമിക്കൂ. ഓക്കെ, അടുത്തൊന്ന് നോക്കാം.
दुनिया में मतलब मैं आपको बताऊं, एक बात बताना चाहता हूं कि मैंने ऐसा दिन कोई नहीं हुआ है मेरी, जब से मैं पैदा हुआ हूं तब से आज तक, कि ऐसा दिन कभी नहीं गया कि मैंने उगता सूरज नहीं देखा।
ഓക്കെ, നല്ല മനസ്സിലായോ? ഇനി വേർഡ് ബൈ വേർഡ് നോക്കാം.
दुनिया में मतलब मैं आपको बताऊं, एक बात बताना चाहता हूं कि
मैं आपको एक बात बताना चाहता हूँ. मैं आपको एक बात बताना चाहता हूँ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. मैं आपको एक बात बताना चाहता हूँ, ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ആരാണ്? അക്ഷയ് കുമാറാണ് അല്ലേ? ഓക്കെ.
मैंने ऐसा दिन कोई नहीं हुआ है मेरी
ഏസാ ദിൻ കോയി നഹി ഹുവാ, ഇതുവരെ അതുപോലെ ഏസാ ദിൻ അങ്ങനെ ഒരു ദിനം ദിവസം ഉണ്ടായിട്ടില്ല. ഏസാ ദിൻ കോയി നഹി ഹുവാ അങ്ങനെ ഒരു ദിവസം ഉണ്ടായിട്ടില്ല.
जब से मैं पैदा हुआ हूं तब से आज तक
ജബ് സേ മേ പൈദാ ഹുവാ തബ് സേ ആജ് തക് എന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ചത് മുതൽ ഇതുവരെ അങ്ങനെ ഒരു ദിനം ഉണ്ടായിട്ടില്ല. ഓക്കെ.
कि ऐसा दिन कभी नहीं गया कि मैंने उगता
ഏസാ ദിൻ ഇതുപോലത്തെ ഒരു ദിവസം, കബി നഹി കിയ, കബി നഹി എന്ന് പറഞ്ഞാൽ ഇതുവരെ സംഭവിച്ചിട്ടില്ല അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
सूरज नहीं देखा।
എന്താണ്? ഉഗുത്ത സൂരജ് ബി നഹി ദേഖ എന്ന് പറഞ്ഞാൽ ഞാൻ സൂര്യോദയം ഇതുവരെ കണ്ടിട്ടില്ല, അതായത് അങ്ങനെ ഒരു ദിവസം ഉണ്ടായിട്ടില്ല. ഞാൻ ജനിച്ചത് ഇതുവരെ ജനിച്ചിട്ട് ഇതുവരെ അങ്ങനത്തെ ഒരു ദിവസം ഉണ്ടായിട്ടില്ല. എങ്ങനത്തെ ദിവസം? സൂര്യോദയം കാണുന്ന ഒരു ദിവസം ഉണ്ടായിട്ടില്ല എന്നാണ് അക്ഷയ് കുമാർ പറഞ്ഞത്.
I don't care who is doing better than me, because the truth.
അത് നമുക്ക് വേണ്ട. അതും
कि
हमेशा याद रखें।
कि जिंदगी और भी आसान हो जाती, कि जिंदगी और भी आसान हो जाती अगर वक्त पे लोगों की पहचान हो जाती।
കി സിന്ദഗി ഓർ ബി ആസാൻ ഹോ ജാതി എന്ന് പറഞ്ഞാൽ ഈ ജീവിതം കുറച്ചും കൂടി എളുപ്പമാകും. ഓക്കെ, ആസാൻ ഹോ ജാതി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടിയൊക്കെ എളുപ്പമാകും എന്നാണ്.
कि जिंदगी और भी आसान हो जाती अगर वक्त पे लोगों की पहचान हो जाती।
യെസ്, ഇതൊരു ഇമ്പോർട്ടൻറ്റ് സംഗതി കേട്ടോ പറഞ്ഞത്. അതായത് എന്താണ് പറഞ്ഞത്? ഓർ ബി ആസാൻ ഹോ ജാതി അഗർ വക്ത് പർ ലോഗോ കി പഹ്ജാൻ ഹോ ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പഹ്ജാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തിരിച്ചറിയുക എന്നാണ് അർത്ഥം കേട്ടോ. ഓക്കെ, വക്ത് പർ ലോഗോ കി പഹ്ജാൻ ഹോ ജാതി എന്ന് പറഞ്ഞാൽ സമയത്ത് ആളുകളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, സമയപ്പർ അഗർ സമയപ്പർ ലോഗോ കെ പഹ്ജാൻ ഹോ ജാതി എന്ന് പറഞ്ഞാൽ സമയത്ത് ആളുകളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം കുറച്ചും കൂടിയും എളുപ്പമാകും എന്നാണ് പറഞ്ഞത്. കറക്റ്റ് അല്ലേ? ചില ആൾക്കാരെയൊക്കെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവരുടെ സ്വഭാവം കാര്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആളുകളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അയാളെ കൊണ്ടുണ്ടാവുന്ന തൊന്തരവുകൾ കുറേയൊക്കെ ഒഴിവാക്കാം അല്ലേ? അയാൾക്ക് വേണ്ടി കൊടുക്കുന്ന സമയവും എഫേർട്ടൊക്കെ നമുക്ക് മാറ്റി വെച്ചൂടെ? ഇനി കുറച്ച് ആൾക്കാർക്ക് ചിലപ്പോൾ നല്ല രീതിയിൽ കൊടുക്കേണ്ടി വരും, അത് കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഇമ്പോർട്ടൻറ്റ് സാധനമാണ്. ഈ ഹിന്ദിയിൽ ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ, കിട്ടുന്ന മോട്ടിവേഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്. മലയാളത്തിലുള്ളതിലേറെ ഇഷ്ടം പോലെ ഇതുപോലത്തെ നല്ല നല്ല കോട്ട്സുകൾ കാര്യങ്ങൾ ഒക്കെ ഹിന്ദിയിലുണ്ട്.
അടുത്ത് നോക്കാം.
हमेशा याद रखें, सलाह हारे हुए की, तजुर्बा जीते हुए का और दिमाग खुद का। इंसान को जिंदगी में कभी हारने नहीं देता।
മനസ്സിലായോ? അപ്പൊ നമുക്ക് വേർഡ് ബൈ വേർഡ് ഒന്ന് അർത്ഥം നോക്കാം ഇതിന്റെ. ഓക്കെ,
हमेशा याद रखें,
ഹമേഷ യാദ് രഖേ, എപ്പോഴും ഓർത്തു വെക്കുക.
सलाह हारे हुए की,
സലേ ഹാരേ ഹുയേ കി എന്ന് പറയുമ്പോൾ, സലേ ഹാരേ ഹുയേ എന്ന് പറയുമ്പോൾ സലാ എന്ന് പറഞ്ഞാൽ ഉപദേശം എന്നാണ്. സലാഹ് ഉപദേശം. ഹാരേ ഹുയേ എന്ന് പറഞ്ഞാൽ പരാജയപ്പെടുക, തോറ്റുപോവുക എന്നൊക്കെ പറയില്ലേ, നഷ്ടപ്പെടുക എന്നുള്ളതിനൊക്കെ നമ്മൾ ഹാരേ ഹുയേ എന്ന് പറയും. ഓക്കെ, അപ്പോൾ തോറ്റുപോയവൻ്റെ ഉപദേശം കീ എന്നുണ്ട്. അപ്പോൾ തോറ്റുപോയവൻ്റെ ഉപദേശവും അതിൻ്റെ കൂട്ടത്തിൽ വേറെ വേറെ വരുന്നുണ്ട്.
तजुर्बा जीते हुए का
തജുർബ ജീത്തേ ഹുവ എന്നുള്ള തജുർബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവം, എക്സ്പീരിയൻസ്. ഓക്കെ, അപ്പോൾ ജീത്തേ ഹുവ, അപ്പോൾ വിജയിച്ചവൻ്റെ എക്സ്പീരിയൻസും പിന്നെന്താ
और दिमाग खुद का।
ഓർ ദിമാഗ് ഖുദ് കാ എന്ന് പറഞ്ഞാൽ
സ്വന്തം ബുദ്ധിയും.
इंसान को जिंदगी में
ഇൻസാൻ കോ ജിന്ദഗി മേ, ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ
कभी हारने नहीं देता।
കഭി ഹാർനെ നഹി ദേത്ത, തോൽക്കാൻ അനുവദിക്കില്ല എന്നാണ്. കഭി ഹാർനെ നഹി ദേത്ത, തോൽക്കാൻ അനുവദിക്കില്ല, പരാജയപ്പെടാൻ അനുവദിക്കില്ല. ഓക്കെ, അപ്പോൾ ഇല്ല, തോറ്റുപോയവൻ്റെ ഉപദേശം, പരാജയപ്പെട്ടവൻ്റെ എക്സ്പീരിയൻസ്, നമ്മുടെ സ്വന്തം മനസ്സും അതുപോലെ ഇത് ഈ കാര്യങ്ങളൊന്നും നമ്മളെ പരാജയപ്പെടാൻ അനുവദിക്കില്ല എന്നാണ് പറഞ്ഞത്. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, അപ്പോൾ നമുക്കിന്ന് നിർത്താം കേട്ടോ. ഉറക്കം വരുന്നുണ്ട്. നേരെ രണ്ട് എത്ര മണിയായി? മൂന്ന് മണിയായോ? ആ, രണ്ടര രണ്ടേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാലൻസ് നമുക്ക് ഇങ്ങനത്തെ ഓരോ ഇടയ്ക്കായിട്ട് വന്നാലോ റീൽസൊക്കെ ആയിട്ട്. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ കമൻറ്റിൽ അറിയിച്ചാൽ മതി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ റീൽസ് ട്രാൻസ്ലേറ്റ് ചെയ്യാം. അപ്പോൾ അഗലെ വീഡിയോ മേ ഫിർ മിലേംഗെ. ധന്യവാദ്. മനസ്സിലായോ?